ചാത്തന്നൂർ എസ് എൻ കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയ്ക്ക് ഇനി സ്വന്തമായി ഒരു ആസ്ഥാന മന്ദിരം. ഒരു കൂട്ടം പൂർവ്വ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ തുടങ്ങിയ സ്മൃതികളിൽ ചാത്തന്നൂർ എസ് എൻ കോളേജ് എന്ന വാട്സാപ്പ് ഗ്രൂപ്പാണ് സാമൂഹിക നന്മ ലക്ഷ്യം വെച്ച് സ്മൃതി SNCC എന്ന ചാരിറ്റബിൾ സൊസൈറ്റി ആയി രൂപാന്തരപ്പെട്ടത്. കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥിയായ ജയചന്ദ്രന്റെ നിർദ്ദേശമായിരുന്നു ചാരിറ്റബിൾ സൊസൈറ്റി ഉടലെടുക്കാൻ പ്രചോദനമായത്. സ്വന്തമായി ബിൽഡിംഗ് കെട്ടുന്നതിനായി എല്ലാവരുടെയും സഹകരണത്തോടെ എസ്എൻ കോളേജിന് സമീപം 3 സെന്റ് പുരയിടം നേരത്തെ തന്നെ വാങ്ങിയിരുന്നു. ഇതിന് സാധ്യമായത് ഔദ്യോഗിക ഭാരവാഹികളുടെ ഇച്ഛാശക്തി ഒന്നുകൊണ്ട് മാത്രമാണ്. ആസ്ഥാന മന്ദിരത്തിന്റെ തറക്കല്ലിടീൽ ചടങ്ങ് മുൻ കോളേജ് പ്രൊഫസർ ശിവപ്രസാദ്, പൂർവ്വ വിദ്യാർത്ഥി അനിൽകുമാർ എന്നിവർ ചേർന്ന് നിർവഹിച്ചു. പ്രസിഡന്റ് അജിൻ ജോൺസൺ അധ്യക്ഷയായ യോഗത്തിൽ സെക്രട്ടറി ശ്രീകുമാർ, ചിറക്കര ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ടി.ആർ. ദീപു, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ഷൈജു കോശി, സജിലാൽ വിളപ്പുറം, ശ്യാം ചാത്തന്നൂർ, ഷിബു മനോഹർ എന്നിവർ പ്രസംഗിച്ചു. 40 കുടുംബ അംഗങ്ങൾക്ക് ചടങ്ങിൽ ഓണക്കിറ്റും വിതരണം ചെയ്തു.